Hello, ALG Fashion ലാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒരു ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ബ്രേസ്ലെറ്റ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഷുഗർ ബീഡ്സ് വെച്ചാണ് കേട്ടോ. ഷുഗർ ബീഡ്സ് കോർത്തെടുത്തിരിക്കുന്നത് ഗിയർ വയറിലാണ്. അപ്പോൾ ഗിയർ വയർ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ഒരു അടിപൊളി ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയതെന്ന് നോക്കിയാലോ. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗിയർ വയറിന്റെ പീസ് എടുത്തിട്ടുണ്ട്. എന്റെ റിസ്റ്റിന്റെ അളവെടുത്ത് അതിനേക്കാൾ ഒരു ഇച്ചിരി കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷുഗർ ബീഡ്സ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ 4 mmന്റെ ബീഡ്സ് ആണ് കേട്ടോ ബാക്കി രണ്ട് കളർ എടുത്തിരിക്കുന്നത്. ഒന്ന് പേൾ ബീഡ്സ് ആണ്, മറ്റത് ജെല്ലി ബീഡ്സും. അറ്റത്ത് നമുക്കൊരു ജമ്പറിങ് കോർത്തെടുക്കണം. അപ്പോൾ ഇത് ഗിയർ വയർ ആയതുകൊണ്ട് തന്നെ അത് കറക്റ്റ് പ്ലേസിൽ നിൽക്കാൻ വേണ്ടി ആദ്യം ഞാൻ ഗിയർ ലോക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ദേ ഇതുപോലെ ജമ്പറിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് വളച്ച് ആ ഗിയർ ലോക്കിന്റെ അകത്തേക്ക് കയറ്റി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഗിയർ വയർ എക്സ്ട്രാ ഇത്തിരി പുറത്തേക്ക് തള്ളി നിൽക്കും, അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത്. നെയിൽ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്ലീൻ ആയിട്ട് കട്ട് ചെയ്ത് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ അത് യൂസ് ചെയ്തത്. പിന്നെ ഷുഗർ ബീഡ്സ് ഓരോന്നോരോന്നായി കോർത്തെടുക്കുക. 10 എണ്ണം കേട്ടോ ഞാൻ കോർത്തെടുത്തത്. 10 ഷുഗർ ബീഡ്സ് കഴിയുമ്പോൾ ഒരു പേൾ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെയും 10 ഷുഗർ ബീഡ് ആഡ് ചെയ്യുക. പിന്നെ ഒരു റെഡ് ജെല്ലി ബീഡ്. ഈ ഒരു പാറ്റേണിൽ ഇതുപോലെ തന്നെ മുഴുവനായും കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഷുഗർ ബീഡ്സ് കോർത്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിലത്തിട്ടിട്ട് ഇതുപോലെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് എടുക്കുവാണെങ്കിൽ എളുപ്പം കഴിയും. അപ്പോൾ ഇത്രയും കോർത്തെടുത്തത് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ എത്രയാണോ ലെങ്ത് വേണ്ടത് അത്രയും നമുക്ക് കോർത്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് വേണ്ട ലെങ്ത്. ഇനി നമുക്ക് ഇതിന്റെ അറ്റത്ത് ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗിയർ വയർ ഗിയർ ലോക്കിന്റെ അകത്തേക്ക് കൂടെ കടത്തി നല്ല വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഗിയർ ലോക്ക് ലോക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്തും കളയുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരറ്റത്ത് ലോബ്സ്റ്റർ ഹുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, മറ്റേ അറ്റത്ത് ചെയിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയിനിന്റെ അറ്റത്ത് ഞാനിവിടെ ഒരു ലോറിയാൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പേൾ ബീഡിന്റെ ലോറിയാലാണ് ഉണ്ടാക്കിയത്. അതാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ബ്രേസ്ലെറ്റിന്റെ ഇപ്പുറത്തെ അറ്റത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷുഗർ ബീഡ്സ് കോർത്തെടുക്കാനുള്ള ക്ഷമയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രേസ്ലെറ്റാണിത്. സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വേറെ ബീഡ്സ് ഒക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പല കോമ്പിനേഷൻസിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്നതുകൊണ്ട് എന്റെ കയ്യിൽ ഇഷ്ടംപോലെ ഷുഗർ ബീഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രേസ്ലെറ്റിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് മാത്രം ചെയ്താൽ പോരെ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.